ജോഷയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഇരുപതാം തിരുവചനം. കർത്താവിനെ വിസ്മരിച്ച് അന്യദേവന്മാരെ സേവിച്ചാൽ അവിടുന്ന് നിങ്ങൾക്കെതിരെ തിരിയും. നന്മ ചെയ്തിരുന്ന കർത്താവ് നിങ്ങൾക്ക് തിന്മ വരുത്തുകയും നിങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. Praise the Lord. Hallelujah. ഹെബ്രായർ പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ തിരുവചനങ്ങൾ. സത്യത്തെ സംബന്ധിച്ച് പൂർണമായ അറിവ് ലഭിച്ചതിന് ശേഷം മനഃപൂർവം നാം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടുവാൻ പിന്നൊരു ബലി അവശേഷിക്കുന്നില്ല. മറിച്ച് ഭയങ്കരമായ ന്യായവിധിയുടെ സംഭീതമായ കാത്തിരിപ്പും ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധവും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ